എക്സൽ സെല്ലുകൾക്ക് മൂന്ന് തരത്തിലുള്ള ഇൻഫർമേഷനാണ് ഹോൾഡ് ചെയ്യാൻ സാധിക്കുക. ഒന്ന് നമ്പർ, രണ്ട് ടെക്സ്റ്റ്, മൂന്ന് ഫോർമുല. സാധാരണ അതിലൊരു എക്സൽ സെല്ല് ഡിസ്പ്ലേ ചെയ്യുക ആ സെല്ലിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോർമുലയല്ല, മറിച്ച് ആ ഫോർമുലയുടെ റിസൾട്ടാണ്. ഉദാഹരണത്തിന് ഈ സെല്ല് നോക്കുക. ഈ സെല്ല് ഡിസ്പ്ലേ ചെയ്യുന്നത് ഒൻപതിനായിരം എന്ന സംഖ്യയാണ്. ഇനി ഈ സെല്ല് സെലക്ട് ചെയ്ത് ഫോർമുല ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ equal C four into C five. C four എന്ന സെല്ലിലെ സംഖ്യയെ സി ഫൈവ് എന്ന സെല്ലിലുള്ള സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫോർമുലയാണിത്. പന്ത്രണ്ടിനെ എഴുന്നൂറ്റി അൻപത് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് ഒൻപതിനായിരം. ഇതുപോലെ ഈ വർക്ക്ഷീറ്റിലെ മറ്റ് ചില സെല്ലുകളിലും ഫോർമുലകൾ ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. ഇനി എക്സൽ സെല്ലുകളിൽ റിസൾട്ടിന് പകരം ഫോർമുലകൾ ഡിസ്പ്ലേ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഈ വർക്ക്ഷീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഫോർമുലകളും ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഫോർമുലാസ് എന്ന ടാബിൽ പോവുക, ഷോ ഫോർമുലാസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈക്വൽ സൈനോട് കൂടി ആരംഭിക്കുന്നവയെല്ലാം ഫോർമുലകളാണ്. ഇനി ഫോർമുലകളെ ഹൈഡ് ചെയ്ത് റിസൾട്ട് ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ ഷോ ഫോർമുലാസ്. അടുത്ത വർക്ക്ഷീറ്റിൽ വരുന്നു. കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ മൂന്ന് പരീക്ഷകൾക്ക് നേടിയ മാർക്കുകളാണ് ഈ കാണുന്നത്. അടുത്ത കോളങ്ങളിൽ ടോട്ടൽ മാർക്സും പെർസെൻറ്റേജ് ഓഫ് മാർക്സും കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫോർമുലകൾ കാണാം. ഇനി ഈ വർക്ക്ഷീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഫോർമുലകളും കാണാനായിട്ട് ഷോ ഫോർമുലാസ്, ഫോർമുലകൾ ഹൈഡ് ചെയ്യാനായിട്ട് വീണ്ടും ഷോ ഫോർമുലാസ്. ഇങ്ങനെ ഫോർമുലാസ് ടാബിൽ പോയിട്ട് ഷോ ഫോർമുലാസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതിന് പകരം ഒരു കീബോർഡ് ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ടും ഫോർമുല ഡിസ്പ്ലേ ചെയ്യാവുന്നതാണ്. എക്സൽ വർക്ക്ഷീറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്ന ഫോർമുലകൾ ഡിസ്പ്ലേ ചെയ്യുന്നതിനുള്ള ഷോർട്ട് കട്ടാണ് control grave accent. Control key hold ചെയ്ത് പിടിച്ചുകൊണ്ട് ഗ്രേവ് ആക്സെൻറ്റ് പ്രസ് ചെയ്യുമ്പോൾ വീണ്ടും ഫോർമുലകൾ ഡിസ്പ്ലേ ചെയ്യപ്പെട്ടത് കാണാം. ഫോർമുലകൾ ഹൈഡ് ചെയ്യാനായിട്ടും സെയിം ഷോർട്ട് കട്ട് ഉപയോഗിക്കുക, കൺട്രോൾ ഗ്രേവ് ആക്സെൻറ്റ്. ഒരു വർക്ക്ഷീറ്റിലെ ഫോർമുലകൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സെല്ലുകളെയും വളരെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ടെക്നിക്ക് കൂടെ പറയാം. ഹോം ടാബിൽ find and select, go to special, go to special എന്ന ഡയലോഗ് ബോക്സിൽ ഫോർമുലാസ്, ഓക്കെ. നോക്കുക, ഈ വർക്ക്ഷീറ്റിലെ ഫോർമുലകൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. ഈ സെല്ലുകളെ നമുക്ക് ആവശ്യമുള്ള കളറിൽ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ ഫിൽ കളർ, ഇനി നമുക്ക് വേണ്ടുന്ന കളർ സെലക്ട് ചെയ്യാം.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്ത ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.